ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണാകെ വിഷമിച്ച് നിൽക്കുമ്പോൾ രൂപ ചോദിക്കുക, എന്താ മോനെ നീ എന്താ വിഷമിച്ച് നിൽക്കുന്നേ? സരയു കുഞ്ഞിനെ മേടിച്ചിട്ട് പോയപ്പോൾ നിന്റെ മുഖം വല്ലാണ്ടായല്ലോ. അതെ അമ്മേ, സത്യം പറഞ്ഞാ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. ഹോസ്പിറ്റലിലേക്കോ? എന്തിനാ മോനെ? മനോഹർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടമ്മേ അവൻ അവൻ്റെ മോളെ കാണണമെന്ന്. ആ, അവൻ ഇവിടുന്ന് ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ജയിലിൽ കൊണ്ടുപോയി കുഞ്ഞിനെ കാണിക്കാൻ പറ്റില്ലല്ലോ. എന്തിനാ മോനെ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നേ? ആ കുഞ്ഞിനെ അവന് കാണാനുള്ള ഇതൊന്നും ഇല്ലാന്ന് നമ്മൾ പറഞ്ഞതല്ലേ, സരയും പറഞ്ഞതല്ലേ. പിന്നെ സരയുവിൻ്റെ വാക്കുകളെ ധിക്കരിച്ച് അങ്ങനെ കൊണ്ടുപോയി കാണിക്കുന്നത് എന്തിനാ? അമ്മേ അതുകൊണ്ടല്ലമ്മേ, അവന് നല്ല മാറ്റമുണ്ട്, അവനിപ്പോൾ ഒരുപാട് മാറ്റമുണ്ടമ്മേ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചത്. വേണ്ട മോനെ, എത്രയൊക്കെ മാറ്റമുണ്ടെന്ന് പറഞ്ഞാലും സരയുവാണ് ആ കുഞ്ഞിൻ്റെ അമ്മ. സരയു പറഞ്ഞിരിക്കുന്നത് ആ കുഞ്ഞിന് ഇനി അങ്ങനെ ഒരു അച്ഛനില്ലാന്നാ. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഒരച്ഛനെ കാണിക്കാനും ആ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള യോഗ്യത അർഹതയൊന്നും നമുക്കില്ല. അങ്ങനെയുള്ളപ്പോൾ മോനെ ചെയ്യുന്നത് തെറ്റല്ലേ? അമ്മേ എന്തൊക്കെയായാലും അവനിനി ജയിലിലേക്ക് പോകും. ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ആ കുഞ്ഞിനെ കാണാൻ കഴിയില്ല. അവനിപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞാൽ അവൻ എപ്പോഴും സങ്കടം പറയാറ്. ആ കുഞ്ഞിനെ ഒന്ന് കണ്ടാൽ പിന്നെ അവൻ ആവശ്യപ്പെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മോനെ ദേ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൻ ആ കുഞ്ഞിനെ കാണുന്നത് നാളെ ആ കുഞ്ഞിൻ്റെ ഭാവിയെ ബാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കുഞ്ഞ് നാളെ വളർന്ന് വലുതായി സ്കൂളിലൊക്കെ പോകുമ്പോൾ പലരും അതിനെ കളിയാക്കും, നിൻ്റെ അച്ഛൻ ഒരു ജയിൽ പുള്ളിയാന്ന്. അത് ആ കൊച്ചിന് മാനസിക ദുഃഖങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ വരുമ്പോൾ അത് വലിയ പ്രശ്നമായി മാറും. അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കണ്ട. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാന്ന്. ഇനിയിപ്പോൾ സരയുവിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ കുഞ്ഞിനെ ഒരാളെയും കൊണ്ടേ കാണിക്കുന്നില്ല. ആ കുഞ്ഞിവിടെ നിന്ന് വളരട്ടെ മോനെ, അതായിരിക്കും നല്ലത്. അതുകൊണ്ട് മോനിനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ദേ അമ്മ പറയുന്നത് കേക്ക്. സരയുനി ആ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് പോയി കളഞ്ഞാ പിന്നെ എനിക്കും മോൻ്റെ അച്ഛനും ഒന്നും അത് സഹിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് സന്തോഷത്തോടെയാണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞ് ഞങ്ങളോടൊപ്പം ഉള്ളത് ഞങ്ങൾക്കൊരു നേരം പോക്കാ. ഇനി അത് ഞങ്ങളുടെ അടുത്തുനിന്നില്ല പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. അവൾ പറയുന്നത് കേൾക്കാതെ മോൻ ആ കുഞ്ഞിനെ കൊണ്ടുപോയി അവനെ കാണിക്കുകയാണെങ്കിൽ സരി ഉറപ്പായിട്ടും ആ കുഞ്ഞിനെ കൊണ്ടുപോകും. ഞങ്ങളതിനെ വളർത്തുന്നത് അത്രയ്ക്ക് സ്നേഹം കൊടുത്താ, അതുപോലെ തന്നെയാണ് സരയുവിനെയും വളർത്തിയത്. പക്ഷേ അവളൊരു ദുഷ്ടയായി. എന്നാ ഈ കുഞ്ഞിനെ വളർത്തുമ്പോൾ ഞങ്ങൾ സൂക്ഷിക്കാറുമുണ്ട്. ആ സരയുവിനെ പോലെ ഞങ്ങൾ വളർത്തില്ല, അതിനേക്കാളും മിടുക്കിയായിട്ട് വളർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ കണ്ണുനീർ തുടയ്ക്കുക. ഇല്ലമ്മേ, ഇനി ഞാൻ ആ കുഞ്ഞിനെ അവൻ്റെ അരികിലേക്ക് കൊണ്ടുപോയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. മനോഹറിൻ്റെ അടുത്തേക്ക് കിരൺ ചെല്ലുക. എവിടെ സാറേ, എൻ്റെ കുഞ്ഞെവിടെ? സാർ ഒറ്റയ്ക്കാണോ വന്നത്? എടാ ഞാൻ വരുമ്പോൾ കുഞ്ഞും എൻ്റെ കൂടെ ഉണ്ടാവേണ്ടതായിരുന്നു. കുഞ്ഞിനെ ഞാൻ എടുത്തോണ്ട് വരാൻ തുടങ്ങുന്ന സമയത്ത് സരയു വന്നു. സരയു വന്നിട്ട് ആ സാലറി കിട്ടിയ ദിവസമായതുകൊണ്ട് കുഞ്ഞിനെ എന്തൊക്കെയോ മേടിക്കണമെന്നും പറഞ്ഞ് അവള് കുഞ്ഞിനെ എടുത്തോണ്ട് പോയി. അത് കേട്ടതും കുഞ്ഞിന് അസുഖമൊന്നുമില്ലല്ലോ സാറേ? ഒരസുഖവും ഇല്ലടാ, നല്ല സന്തോഷത്തോടെയും നല്ല ആരോഗ്യത്തോടെയും അത് ജീവിക്കുന്ന. കാരണം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടിയാ ആ കുഞ്ഞ് ജീവിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു കുഴപ്പമില്ല. അതൊക്കെ എനിക്കറിയാം സാറേ. പക്ഷേ അസുഖമൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. എടാ, അസുഖം വന്നാലും ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നാൽ നിനക്ക് കാണാൻ പറ്റും. അത് കേട്ടതും നമ്മുടെ മനോഹർ ഓരോന്നിങ്ങനെ ആലോചിക്കുക. എന്താടാ, അതുകൊണ്ട് അസുഖം വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണോ? അയ്യോ, ഒരിക്കലുമില്ല സാറേ. ആ പഴയ മനോഹറല്ല ഞാൻ. എൻ്റെ കുഞ്ഞിനെ ഒരു ജലദോഷം പോലും വരരുതെന്നാ എൻ്റെ പ്രാർത്ഥന. അല്ലാതെ അതിനെ ഉപദ്രവിക്കാനൊന്നും എനിക്കൊരാഗ്രഹവും ഇല്ല സാറേ. ഹാ, പിന്നെ എടാ, ഞാനൊരു കാര്യം നിന്നോട് തുറന്നു പറയാം. ഇനി എനിക്ക് നിന്റെ അടുത്തേക്ക് കുഞ്ഞിനെ കൊണ്ടുവരാൻ പറ്റില്ല. എൻ്റെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയാമോ? ഇപ്പം നീ ഒരു ജയിൽ പുള്ളിയാ. നിന്റെ മനസ്സ് മാറിയാലും നീ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടാ ജയിലിലേക്ക് പോയത്. നിനക്ക് ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് ഭാര്യമാരുണ്ട്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നാളെ ആ കൊച്ചു സ്കൂളിൽ പോകുമ്പോൾ അതിൻ്റെ പേരിൽ ഇതാരെങ്കിലുമൊക്കെ അതിനെ കളിയാക്കിയാ അതിൻ്റെ മനസ്സ് വേദനിക്കില്ലേടാ? നിന്റെ അച്ഛനൊരു ജയിൽ പുള്ളിയാണെന്നും പറഞ്ഞ് മറ്റുള്ള കുട്ടികൾ കളിയാക്കുമ്പോൾ ആ കുട്ടിക്ക് അത് സഹിക്കാൻ പറ്റുമോടാ? അതൊക്കെ ശരിയാ സാറേ, ഞാനതൊന്നും ചിന്തിച്ചില്ല. എൻ്റെ മോളോടുള്ള എൻ്റെ സ്നേഹം അത് പരിധി വിട്ടു പോവുക സാറേ. മരിച്ചിരുന്നെങ്കിലോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അന്ന് കിട്ടിയ അടിയോടുകൂടെ ചത്തുപോയിരുന്നെങ്കിൽ ഈ അവസ്ഥയൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ സാറേ. പാപം ചെയ്തവരൊന്നും അത്ര പെട്ടെന്ന് മരിക്കില്ലല്ലോ സാറേ, അനുഭവിച്ച് മരിക്കും. എനിക്ക് തോന്നുന്നത് ഞാൻ ജീവിതകാലം മുഴുവനും എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഓർത്ത് കരഞ്ഞ് കരഞ്ഞേ മരിക്കുള്ളെന്നാ. നോക്കാൻ പോലും ഒരാളില്ലാതെ എല്ലാവരും എന്നെ ചവിട്ടി തേക്കുമെന്ന് എനിക്ക് മനസ്സിലായി സാറേ. പാപത്തിൻ്റെ വേദന മരണമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ പാപം ചെയ്തവൻ അത്ര പെട്ടെന്ന് മരിക്കുന്നില്ല എന്നും അറിയാം. എല്ലാം ഞാൻ ചെയ്ത തെറ്റുകൊണ്ടല്ലേ സാറേ. അതുകൊണ്ട് അതൊക്കെ അനുഭവിക്കാൻ ഞാൻ തയ്യാറാ സാറേ, തയ്യാറാ. സാറിനെ എൻ്റെ മോളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് സാറേ. വേണ്ട, ഇനി ആ കുഞ്ഞിനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട, അതിൻ്റെ ഭാവി കളയണ്ട സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ആകെ വിഷമിക്കുക. എടാ, എനിക്ക് മനസ്സിലാവും നിന്റെ വിഷമം. നീ ഇവിടുന്ന് നേരെ ജയിലിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ അധികം വൈകാതെ നീ പുറത്തിറങ്ങും. അന്നേരം നിനക്ക് എങ്ങനെ എവിടെയെങ്കിലുമൊക്കെ മാറി നിന്നാണെങ്കിലും നിന്റെ കുഞ്ഞിനെ കാണാമല്ലോ. വേണ്ട സാറേ, ഇനി ആ കുഞ്ഞിൻ്റെ നിഴലിൽ പോലും ഞാനൊന്നും നോക്കില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ദുഷ്ടനാ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ കണ്ണുനീർ തുടയ്ക്കുക. ഈ സമയം കിരൺ മനോഹറിനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സരയുവിനെയാണ്. സരയു ബീച്ചിലേക്ക് നോക്കി നിൽക്കുക ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോഴത്തേക്കും സരയു കുറേ ആരൊക്കെയോ ഫോൺ വിളിക്കാൻ നോക്കുന്നുണ്ട്. ആരെയും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഈ സമയം സരയു അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഫോണും നോക്കിയിരിക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ മനോഹർ ഒന്ന് ഇറങ്ങുക. മനോഹർ ഒന്ന് ഇറങ്ങിയതും നമ്മുടെ മനോഹറിന് നല്ല തലവേദനയുണ്ട്. തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നോക്കിയപ്പോൾ കുഞ്ഞവിടെ നിൽക്കുന്നു. തൻ്റെ മോളെ കണ്ടതും മനോഹർ അങ്ങോട്ട് ഓടിച്ചെന്നു. എന്നിട്ട് കൺമണി മോളെ കോരിയെടുത്ത് ഉമ്മയൊക്കെ കൊടുക്കുക. കുറെ ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം കൺമണി മോളെ കെട്ടിപ്പിടിക്കുക. ഇത് കണ്ട് സരയും എടാ എന്നും പറഞ്ഞൊരൊറ്റ വിളി. ആ വിളി കേട്ടതും മനോഹർ കുഞ്ഞിനെ കൊണ്ട് ഓട്ടം. സരയു പിന്നാലെ ഓടി. ഒരു രക്ഷയുമില്ല. മനോഹർ ഭയങ്കര സ്പീഡിൽ ഓടി ഓട്ടോറിക്ഷയിൽ കയറി കുഞ്ഞിനെയും കൊണ്ട് കടന്നു കളഞ്ഞു.
അത് കണ്ടതും സഹിക്കാനാകാതെ ചങ്ക് തകർന്ന് നമ്മുടെ സരയു അവിടെ ബോധം കെട്ട് വീണു. മോളെ എന്നും പറഞ്ഞ് ഒച്ചത്തിൽ വിളിയോടെ സരയു ചാടി എഴുന്നേറ്റു. എന്താ എന്താ മോളെ, എന്തു പറ്റി എന്ന് ശാരിയുടെ ചോദ്യം. അത് കേട്ടതും ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുത്ത് സരയു ഉമ്മയൊക്കെ കൊടുക്കുക. പേടിച്ചുപോയി അമ്മ, പേടിച്ചു പോയി മോളെ. അമ്മേ, ഞാൻ ഇവിടെ ഇരുന്നൊന്ന് മയങ്ങിപ്പോയി. ആ സമയത്ത് ഉറങ്ങിപ്പോയ സമയത്ത് ഒരു സ്വപ്നം കണ്ടമ്മേ. എൻ്റെ മോളെ അവൻ തട്ടിക്കൊണ്ട് പോകുന്ന പോലെ ഒരു സ്വപ്നം. ഉറങ്ങിപ്പോയോ? അതെ അമ്മേ, ഞാൻ ഇവിടെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ചൊന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ അങ്ങനെ അവൻ വന്ന് എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയതുപോലെ സ്വപ്നം കണ്ടമ്മേ. വാ അമ്മേ, നമുക്ക് പോകാം. നമുക്ക് പോയി കുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ അവൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോകും, എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് മാറ്റും. അമ്മ വാ എന്നും പറഞ്ഞുകൊണ്ട് ശാരിയെ വിളിച്ചുകൊണ്ട് ഒരു കടയിലേക്ക് പോവുക. അങ്ങനെ നമ്മുടെ ശാരിക്കാകെ പേടിയായി. ഈശ്വര, ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എന്തായിരിക്കും? എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. എന്താ ഇപ്പൊ ചെയ്യുക എന്നൊക്കെ ആലോചിക്കുക. അപ്പൊ സരയു, അമ്മേ, ഞാൻ സ്വപ്നം കണ്ട എന്താണെന്നറിയാമോ? ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്ത് അവൻ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി. ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയിട്ട് പതുക്കെ പതുക്കെ അവൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് കുറേ ഉമ്മയൊക്കെ കൊടുത്തു. അതിനുശേഷം കുഞ്ഞിനെ എടുത്തോണ്ട് ഒരൊറ്റ ഓട്ടം. ആ ഓട്ടത്തിൽ ഞാൻ ആകെ പേടിച്ചു പോയമ്മേ. അവൻ്റെ പിന്നാലെ ഞാൻ ഓടിയമ്മേ. പക്ഷെ എത്ര ഓടിയിട്ടും എത്ര ഓടിയിട്ടും എനിക്ക് അവനെ പിടിക്കാൻ പറ്റിയില്ല. എൻ്റെ മോളെയും കൊണ്ട് അവൻ കടന്നു കളഞ്ഞു. ഞാൻ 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 ഒരുപാട് പേടിച്ചു പോയമ്മേ, പേടിച്ചു പോയി. എൻ്റെ മോളെ അവൻ തട്ടിയെടുക്കും അമ്മേ. എന്താ മോളെ ഇത്? അവനിപ്പോൾ ഹോസ്പിറ്റലിലല്ലേ? അത് മാത്രമല്ല, അവിടെ നിന്നും അവൻ നേരെ പോകാൻ പോകുന്നത് ജയിലിലേക്കാ. അങ്ങനെയുള്ളപ്പോ അവൻ എങ്ങനെയാ മോളെ നമ്മുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകുന്നത്? അല്ലമ്മേ, ഇതുപോലെ ആയിരുന്നല്ലോ ഗംഗാപ്രസാദും. അവൻ ഹോസ്പിറ്റലിൽ നിന്നും ചാടി, അത് ഓർമ്മയുണ്ടോ? എന്നിട്ട് അത് ആരെ കൊല്ലാനായിരുന്നു? കിരണിനെയും കല്യാണിയൊക്കെ കൊല്ലാൻ വേണ്ടി. അങ്ങനെ ഹോസ്പിറ്റലിൽ ചാടി അവൻ ഇപ്പോൾ ഒളിവില്ല. ഇല്ല, കൊന്നു എന്നാണ്, മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ എൻ്റെ മനസ്സ് പറയുന്നത് അവൻ മരിച്ചിട്ടില്ല എന്നാ. ആ ആ ആ ഇത് വിട്, ആ ചാപ്റ്റർ അവിടെ അവസാനിച്ചെന്ന് കരുതി എല്ലാവരും നടക്കുക. പക്ഷെ ഇവിടെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് എൻ്റെ മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ അവൻ മരിക്കണം, ആ മനോഹർ മരിക്കണം. മോളെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. എന്തായാലും മോള് വാ, ദേ നമുക്കിനി ഓരോന്നൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ അവനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാ. ഇല്ല ഇല്ല, എനിക്കതിന് കഴിയില്ല. അവനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഒരുപാട് സങ്കടത്തോടെയാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ജീവിതം തകർത്തവനാ, എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനാ, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി ഇല്ലാതാക്കിയവനാ. അങ്ങനെയുള്ളപ്പോൾ അവനോട് എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ലമ്മേ. അത് ഈ ജന്മം നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ജ്യൂസ് കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും വേണോ? വേണ്ട മോളെ, എനിക്ക് വേറെ ഒന്നും വേണ്ട എന്നും പറയുമ്പോഴേക്കും സരയു ശാരിയെ തുറിച്ചു നോക്കുക. ഈ സമയം ശാരി ഇതൊന്നും കാണാതെ ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞാണെങ്കിൽ ഐസ്ക്രീം കഴിക്കുക. ഈ സമയം സരയു ചോദിക്കുക, നിങ്ങൾക്ക് ജയിലിൽ പോകാൻ പേടിയുണ്ടോ? ജയിലിൽ പോയി കിടക്കാൻ പേടിയുണ്ടോ? അത് കേട്ടതും നിങ്ങൾക്ക് ജയിലിൽ പോകാൻ പേടിയുണ്ടോന്ന്? എന്താ മോളെ, എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
ജയിലിൽ പോകാൻ പേടിയുണ്ടോ ഇല്ലയോ? ഞാൻ എന്തിനാ മോളെ ജയിലിലേക്ക് പോകുന്നേ? ഞാനാരോ ഒന്നും ചെയ്തില്ലല്ലോ. നിങ്ങളാരോ ഒന്നും ചെയ്യണ്ട, പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ജയിലിൽ പോണോന്നാ ഞാൻ ചോദിച്ചത്. ഈശ്വര, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. മനസ്സിലാവുന്നില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഹോസ്പിറ്റലിലേക്ക് പോകാൻ എനിക്ക് തടയുണ്ട്. എന്നെ കണ്ട പോലീസുകാരൊക്കെ ചെക്ക് ചെയ്ത് വിടില്ല അകത്തേക്ക്. പക്ഷെ നിങ്ങൾക്ക് പോകാം. അവൻ്റെ ആരെങ്കിലും ആണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം. അങ്ങനെ ചെന്ന് അവൻ്റെ കഴുത്ത് ഞെരിച്ച് അവനെ അങ്ങ് കൊന്നു കളഞ്ഞൂടെ? മോളെ, എന്തിനാ മോളെ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ? വേണ്ട മോളെ, അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. ഇനി അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഒരാളെ കൊന്ന് ജയിലിലൊക്കെ പോവാന്ന് പറഞ്ഞാ അതത്ര നിസ്സാരമുള്ള കാര്യമല്ല. മിണ്ടരുത്, മിണ്ടി പോരുത്. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഞാൻ നിങ്ങളുടെ സ്വന്തമല്ല. നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്നവൻ നിങ്ങളെ ചതിച്ച് വേറൊരുത്തിക്ക് സമ്മാനിച്ചതാ എന്നെ. അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ സ്വന്തം കുഞ്ഞ് ചത്തുപോയി. അങ്ങനെ ആരുമില്ല നിങ്ങൾക്കിപ്പോ. ആരുമില്ലാതെ അനാഥയായി ജീവിക്കുന്ന നിങ്ങളെല്ലാ ചെലവും തന്ന് നോക്കുന്നില്ല ഞാൻ. അതിനുള്ള നന്ദിയെങ്കിലും കാണിക്ക എന്നോട്. ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിൽ, ഇത്തിരി നന്ദിയും കടപ്പാടും ബാക്കിയുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അങ്ങ് അനുസരിക്ക്. അനുസരിക്കാനാ പറഞ്ഞത്. അത് കേട്ടത് മോളെ വേണ്ട മോളെ, ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാ അത് വലിയ പാവാ, മഹാപാപം. ആ പാപം ചെയ്തിട്ട് എൻ്റെ മോള് ജയിലിൽ പോയി കിടക്കണ്ട, എനിക്കും അതിന് കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു ആ ടേബിളിലിട്ടൊരു ഒറ്റ അടി. ആ ശബ്ദം കേട്ടതും കടക്കാരും കടയിലിരുന്ന് ജ്യൂസ് കുടിക്കുന്നവരൊക്കെ നോക്കുക സരയുവിനെ. മോളെ, ആളുകൾ ശ്രദ്ധിക്കുന്നു. എന്താ മോളെ ഇത്? ഭ്രാന്ത് പിടിക്കുക, എനിക്ക് ഭ്രാന്ത് പിടിക്കുക. അവൻ മരിക്കാതെ എനിക്കൊരു ഒരു ഒരു സമാധാനവും കിട്ടില്ല. അവൻ മരിച്ചാൽ മാത്രമേ എനിക്ക് ഈ ലോകത്തിന് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ. ചാകട്ടെ, അവൻ ചാകട്ടെ, ചത്തുപോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സരയു അവിടെ ഇങ്ങനെ ഒരു ഭ്രാന്തിയെ പോലെ ഇരുന്ന് കാണിക്കുക. മോളെ മിണ്ടാതിരിക്കും മോളെ, എന്താ മോളെ ഇതൊക്കെ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എൻ്റെ അച്ഛനെന്ന് പറയുന്നവനോട് എനിക്കിപ്പോ ഇത്തിരി സ്നേഹം തോന്നി തുടങ്ങി. എന്തുകൊണ്ടാണെന്നറിയാമോ? അയാള് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. അവൻ്റെ തലയടിച്ചു പൊളിച്ചു. ഇനി അവൻ്റെ ജീവനും കൂടി എടുത്താ പിന്നെ അയാള് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു അച്ഛനായി മാറിക്കഴിഞ്ഞാ അയാള് പറയുന്നത് എന്തും എന്തും ഞാൻ അനുസരിക്കും. മോളെ വേണ്ട മോളെ, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. മിണ്ടരുത്. നിങ്ങൾ കുഞ്ഞിനെ കൊണ്ട് പോ, കുഞ്ഞിനെ കൊണ്ട് പോകാനാ പറഞ്ഞത്. മോളെവിടെ പോവാ? ഞാൻ എവിടെയെങ്കിലും പോവും, അത് നിങ്ങൾ അന്വേഷിക്കണ്ട. കുഞ്ഞിനെ കൊണ്ട് പോകാൻ നോക്ക്. അത് കേട്ടതും ആകെ പേടിച്ച് ശാരി കുഞ്ഞിനെ എടുത്തോണ്ട് അവിടെ നിന്നും പോവുക. ഈ സമയം ഭ്രാന്ത് പിടിച്ച് സരയു നേരെ കാറും എടുത്തോണ്ട് ജയിലിലേക്കാണ് പോകുന്നത്. അപ്പോൾ രാഹുലിനെ കാണാനാണ് സരയു പോയത്. ഞാനിപ്പോ ഭ്രാന്ത് പിടിച്ച് നടക്കുവാ അച്ഛാ. നിങ്ങൾ അവൻ്റെ തല തല്ലി പൊളിച്ചു, ആ സന്തോഷത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു, എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണം അവനാ, അവനൊറ്റൊരുത്തൻ. എന്താ മോളെ, എന്തു പറ്റി? അവൻ നിന്നെ ശല്യം ചെയ്തോ? ശല്യമൊന്നും ചെയ്തില്ല.
അവൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവനെ കൊല്ലാൻ ഞാൻ അങ്ങോട്ട് ചെന്നു. പോലീസുകാർ എന്നെ തടഞ്ഞു, സിസ്റ്റർമാർ എന്നെ തടഞ്ഞു, പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തു. കിരണ എന്നെ രക്ഷിച്ചത്. എൻ്റെ കുഞ്ഞ് ഇപ്പൊ സുരക്ഷിതമായ കൈകളിലാണ്. ആ എൻ്റെ വളർത്തമ്മയും രൂപാൻറ്റിയുടെ കൂടെയുണ്ട്. പിന്നെ എന്നെ പെറ്റമ്മ, ആ അമ്മ കല്യാണിയുടെയും രൂപാൻറ്റിയുടെയൊക്കെ വീട്ടിലായിട്ട് മാറി മാറി നിന്നോളും. അതുകൊണ്ട് പേടിയൊന്നുമില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലും എൻ്റെ അമ്മമാരുടെ കാര്യത്തിലും ഞാനിപ്പോൾ ധൈര്യത്തിലാണ്. അവൻ ജയിലിലേക്ക് തിരിച്ചു വന്നാലും അച്ഛനിനി അവനെ ഒന്ന് തൊടാൻ പോലും പറ്റില്ല. അവനെ ഞാൻ കൊല്ലേണ്ടിയിരുന്നതാ മോളെ. ഒരു വെട്ടും കൂടെ കൊടുത്തിരുന്നെങ്കിൽ അവൻ ചത്തുപോയിരുന്ന തന്നെയായിരുന്നു. അതുപോലെയാ ഞാൻ അവൻ്റെ തല തല്ലി പൊളിച്ചത്. പണിയായുധം കൊണ്ട് തലയിലിട്ട് വെട്ടുമ്പോൾ ആ വാർഡനും ബാക്കിയുള്ളവരും വന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അവനെ കൊന്നിരുന്നെ. സാരമില്ല, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അവനെ ഇത്രയ്ക്കെങ്കിലും വേദനിപ്പിച്ചില്ലേ, അത് തന്നെ വലിയ കാര്യം. പക്ഷേ എനിക്ക് ഇനി അവനെ കൊല്ലേണ്ടതുണ്ട്. അതുകൊണ്ട് അച്ഛനറിയാവുന്ന ഗുണ്ടകളുടെ ആരെങ്കിലും നമ്പർ എനിക്ക് തരാമോ? ആ ആരെയും അങ്ങനെ വിശ്വസിക്കൊന്നും വേണ്ട മോളെ, എല്ലാം ആ സേനൻ്റെ ആൾക്കാരാ. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരുത്തനുണ്ടായിരുന്നു. അവനിപ്പോൾ ജയിലിലാണോ പുറത്താണോന്നൊന്നും അറിയില്ല. അല്ല, ജയിലിലാണെങ്കിൽ അച്ഛൻ അറിയാൻ പറ്റുമല്ലോ. ജയിലിലാണെങ്കിൽ എനിക്കറിയാൻ പറ്റും, പക്ഷെ സബ് ജയിലിലാണെങ്കിൽ അറിയാൻ പറ്റില്ലല്ലോ മോളെ. ആ എന്തായാലും അയാളുടെ നമ്പർ ഒന്ന് പറ. എനിക്കെന്തായാലും അവനെ കൊല്ലണം, കൊല്ലാതിരിക്കാൻ എനിക്ക് പറ്റില്ല അച്ഛാ. അത്രയ്ക്ക് അത്രയ്ക്ക് ദേഷ്യം വാശിയും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ അത്രയ്ക്ക് തകർന്നു പോയത് അവൻ ഒറ്റൊരുത്തൻ കാരണം, അവൻ ഒറ്റൊരുത്തൻ കാരണം എന്നും പറയാ. ശരി മോളെ, നമ്പർ എഴുതിയെടുത്തോ എന്നും പറഞ്ഞ് രാഹുൽ നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുക. കൊല്ലും അവനെ, കൊല്ലും അവനെ. കൊന്നിട്ട് ഈ ജയിലിലേക്ക് വരാനും എനിക്കൊരു മടിയുമില്ല. എന്തായാലും ഇനി അവൻ ഈ ജയിലിലേക്ക് വന്നാലും അധികം നാൾ അവൻ ഇതിനുള്ളിൽ കിടക്കില്ല, പുറത്തേക്ക് ഇറങ്ങും. അതുകൊണ്ട് അവനെ കൊല്ലാൻ എത്രയും പെട്ടെന്ന് ആൾക്കാരെ കണ്ടുപിടിച്ചേ മതിയാവൂ. പുറത്തിറങ്ങുന്ന അവൻ ഇനി ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല. അവൻ്റെ ആയുസ് ഇങ്ങോട്ട് എടുക്കാൻ എനിക്ക് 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 ആദി കൂടി, ആഗ്രഹം കൂടി. ഇനി ഒരിക്കലും ഞാൻ അവനെ വെറുതെ വിടില്ല, വെറുതെ വിടില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഭ്രാന്തിയെ പോലെ സരയു മാറുന്നത് കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് നമ്മുടെ രാഹുൽ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.